തങ്ങളോട് സ്വഹാബിമാർ സഅദ് ഇബ്നു ഉബാദയെ കുറിച്ച് പറഞ്ഞു, റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച്, സ്വാലിഹുൻ. ഫഖാല റസൂലുള്ളാഹി, നബി തങ്ങൾ പറഞ്ഞു, മൻ യഊദുഹു മിൻകും, അവർ രോഗിയാണെങ്കിൽ. ഇപ്പൊ സ്വാലിഹ് എന്ന് പറഞ്ഞ തങ്ങൾക്ക് മനസ്സിലായത് രോഗിയാണെന്ന് അതിനർത്ഥം. തങ്ങൾ എന്താ പറയണത്? ആരാണ് സഅദ് ഇബ്നു ഉബാദയെ എൻ്റെ കൂടെ സന്ദർശിക്കാൻ പോരുന്നത് ആരാണ്? രോഗിയെ സന്ദർശിക്കാൻ പോവാ. ഫഖാമ, തങ്ങൾ എഴുന്നേറ്റു. വഖുംനാ, ഞങ്ങളും എഴുന്നേറ്റു എന്ന് സ്വഹാബിമാർ പറയുന്നു. വനഹ്നു ബിദ്അതു അശറ, ഞങ്ങൾ പത്ത് ചില്ലാനം ആളുകളുണ്ടായിരുന്നു. വന്ന് മാ അലൈനാ നിആലുൻ, ചെരുപ്പെടുക്കാൻ വരെ പോകാൻ പറ്റിയില്ല, ചെരുപ്പില്ലാതെ നടന്നവർ ഞങ്ങളിലുണ്ട്. വലാ ഖിഫാഫുൻ, ഖുഫ, ബൂട്ട് പോലെ ധരിക്കണ സാധനം ഖുഫ, ആ ഖുഫ ഇല്ലാതെ നടന്നവർ ഞങ്ങളിലുണ്ട്. വലാ ഖലാനിസു, ഞങ്ങൾ തൊപ്പി വെക്കുന്നവരാ, പക്ഷെ അന്ന് പെട്ടെന്ന് പോവല്ലേ എന്ന് പറഞ്ഞപ്പോ തൊപ്പി കിട്ടാത്തവരുണ്ടായിരുന്നു, തൊപ്പി വെക്കാതെ പോയി വെയിലത്താണ്. വലാ ഖുമുസുൻ, ഖമീസൊന്നുമില്ല, അരമുണ്ടേ ഉള്ളൂ, അങ്ങനെ പോയിട്ടുണ്ട്. നംശി ഫീ തിൽക സിബാഹ്, വെള്ളം നനഞ്ഞു കിടക്കുന്ന ചെളി പൂണ്ട് കിടക്കുന്ന സ്ഥലത്തുകൂടെ ഹത്താ ജിഇനാ, ഹബീബിന്റെ കൂടെ ഞങ്ങൾ സഅദ് ഇബ്നു ഉബാദയെ ചെരുപ്പില്ലാതെ പോയി നടന്നു കണ്ടിട്ടുണ്ട് എന്ന് മഹാന്മാരായ സ്വഹാബിമാർ. ഹദീസ് സ്വഹീഹായ ഹദീസ്. എന്തിന്? കാലിൽ ചെരുപ്പില്ലാതെ പോലും ഒരു രോഗിയെ നിങ്ങൾക്ക് സന്ദർശിക്കേണ്ട അവസ്ഥയുണ്ടായാൽ നടന്നുപോയി സന്ദർശിക്കുന്നത് അത്രമേൽ കൂലിയാണ്. നടന്നുപോയി, നടന്നു നിർബന്ധം ഇവിടുന്ന് കൊണ്ടോട്ടിക്ക് നടക്കണം എന്നല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. നമുക്ക് നടന്നെത്താൻ പറ്റുന്ന ദൂരത്തുള്ള വിഷയങ്ങളാ, നിങ്ങൾ നടന്നു പോകണം. നിങ്ങൾക്ക് നടക്കലാണ് അവിടെ സൗകര്യം, എന്നാൽ നടക്കണം. വണ്ടി വെച്ചിട്ട് നടക്കാൻ പറ്റുമോ? അങ്ങനെയും നടക്കാം, അതിനൊന്നും കുഴപ്പമില്ല, അതിനൊന്നും പ്രയാസമില്ല. മഴ ഉണ്ടാവുമ്പോൾ നിസ്കാരം ജമ്മാക്കാൻ പറ്റുന്നൊരു മസലുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ വെള്ളപ്പൊക്കമൊക്കെ വരുമ്പോഴേ ളുഹുറും അസറും ജമ്മ് ചെയ്യാം, മഗ്‌രിബും ഇശാവും. പുറത്ത് ജനങ്ങൾ ജമാഅത്തിന് വരാൻ വഴുതി വീഴുകയോ വെള്ളപ്പൊക്കത്തിൽ പെടുകയോ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവുകയോ ചെയ്യുമെന്നുണ്ടെങ്കിൽ ഒരു മഴ തിമിർത്ത് പെയ്യുന്ന സമയം പള്ളിയിൽ നിന്ന് മുഖ്രിമാർ വിളിച്ചു പറയും, സൊല്ലൂ ഫീ റിഹാലിക്കും. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ ചെയ്യാറില്ല എന്ന് മാത്രം, പക്ഷേ അത് ചെയ്യുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല. എങ്ങനെ? തിമിർത്ത് ചെയ്യുന്ന മഴയാണ്, രാത്രിയാണ്, മഗ്‌രിബിൻ്റെ സമയത്ത് ഭയങ്കര മഴ വരുന്നുണ്ട്, ഉരുൾ പൊട്ടുമോ ഇല്ലേ എന്നറിയില്ല, വെള്ളപ്പൊക്കം ഉണ്ടാകുമോ ഇല്ലേ എന്നറിയില്ല, ആളുകൾക്ക് വരാൻ പ്രയാസമാണ്, കുത്തിയൊലിച്ചുകൊണ്ടിരിക്കുക ഇടവഴികളൊക്കെ. എന്നാൽ പിന്നെ മഗ്‌രിബിന് വരുമ്പോൾ ഇശാവും കൂടെ നിസ്കരിച്ചിട്ട് പോവുക, ജംഅ് ചെയ്തു പോകാം. അങ്ങനെ നബിതങ്ങൾ ചെയ്തിട്ടുണ്ട്. സ്വഹാബിമാർ അങ്ങനെ ആ ചര്യയെ പിൻപറ്റി ഫിഖ്ഹിൻ്റെ കിതാബിലൊക്കെ പറഞ്ഞിട്ടുണ്ടത്. നല്ല തിമിർത്ത് പെയ്യുന്ന മഴയിൽ പള്ളിയിലേക്ക് നടന്നു വരുന്ന പ്രയാസം ഒഴിവാക്കാൻ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ത്വായിഫുകാരനാണ് റളിയല്ലാഹു അൻഹു. ത്വായിഫിലാണ് മഹാന്റെ ഖബറുള്ളത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ത്വായിഫിൽ വലിയ കവാടമുണ്ട്, വലിയ കവാടമുണ്ട് ഇബ്നു അബ്ബാസ് തങ്ങളുടെ പേരിൽ.
ബാങ്ക് വിളിക്കുമ്പോൾ അന്ന് ഭയങ്കര മഴയാണ്. അപ്പൊ മുഅദ്ദിനോട് പറഞ്ഞു, ഇദാ ഖുൽത്, മുഅദ്ദിനെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹയ്യ അലസ്സലാ എന്ന് പറയണ്ട. എന്താ പറയേണ്ടത്? സ്വല്ലൂ ഫീ റിഹാലിക്കും, അല്ലെങ്കിൽ സ്വല്ലൂ ഫീ ബുയൂതിക്കും, നിങ്ങൾ വീട്ടിൽ നിന്ന് നിസ്കരിച്ചോളൂ എന്ന് വിളിച്ചു പറഞ്ഞോളൂ. പള്ളിക്ക് വരാൻ തന്നെ പറ്റൂല, എന്നാ വീട്ടിൽ നിന്ന് നിസ്കരിച്ചാൽ മതി. അപ്പൊ ജനങ്ങൾക്ക് ഭയങ്കര എന്തേ ഇപ്പൊ ഇബ്നു അബ്ബാസ് എന്നവരെ പറയണത്, പെരേ നിസ്കരി ഹയ്യ അലസ്സലാ എന്ന് പറയാതെ സ്വല്ലൂ ഫീ ബുയൂത്തിക്കും എന്ന് പറയും, വീട്ടിൽ നിസ്കരിച്ചോളൂ എന്ന് പറയേ. അപ്പൊ അവർക്കൊക്കെ വലിയൊരു ഒരു വലിയൊരു പ്രയാസമുണ്ടായി, എന്താ അങ്ങനെ? അന്നേരം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അതഅജബൂന മിൻ ദാ, ഇത് കണ്ടിട്ട് നിങ്ങൾ അത്ഭുതപ്പെടുകയാണോ? ഖദ് ഫഅല ഹാദാ മൻ ഹുവ ഖൈറും മിന്നി, എന്നെക്കാളും ഖൈറായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇന്നൽ ജുമുഅത അസീമ വ ഇന്നി കരിഹ്തു അൻ നുഹ്രിജകും. ജുമുഅ എന്ന് പറയുന്നത് സൗകര്യത്തോടെ മനക്കരുത്തോടെ അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന ഒത്തുകൂടലാണ്. എന്നാൽ നിങ്ങൾക്ക് നടക്കാൻ പ്രയാസമുള്ള സമയത്ത് ഫതംശൂ ഫിത്തീനി വത്തഹവ്, നിങ്ങൾ നടന്നു വരുമ്പോൾ ചെളിയിൽ കാലിടറി വീഴും, നിങ്ങൾ കാല് കൊഴിഞ്ഞു പോകും, മണ്ണിലായി പോകും. അങ്ങനെ ചെളിയിലും പുഴയിലും നീന്തിയിട്ട് വരേണ്ടതല്ല ജുമുഅ. അതുകൊണ്ട് നിങ്ങൾക്കിന്ന് ഇന്നത്തെ ജുമുഅക്ക് പകരം വീട്ടിൽ നിന്ന് നിങ്ങൾ ളുഹ്ർ നിസ്കരിച്ചോളൂ എന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. പള്ളിക്ക് നടന്നു വരൽ കൂലിയാണ്, പക്ഷെ ശറ നടന്നു വരുന്നതിന് പ്രയാസമുണ്ടോ അവിടെ ഇടവരും, നിങ്ങൾ വീട്ടിൽ നിസ്കരിച്ചാൽ മതി. സുബ്ഹാനല്ലാഹ്, ഇതാണ് ശരീഅത്തുൽ ഇസ്ലാം. ബാബുൽ മശി അമാമൽ ഖിബ്ല. ഇമാം നസായി കിതാബ് സുനനിൽ അവരുടെ ഹദീസിന്റെ സുനനിൽ ഒരു ബാബുണ്ട്. നിസ്കരിക്കുന്ന മനുഷ്യന് നടക്കാൻ പറ്റും. നിസ്കരിക്കുന്ന ഒരാൾ നടക്കാൻ പറഞ്ഞാൽ ഒന്നൊന്നര നടത്തം പറഞ്ഞത്, മെല്ലെ മൂന്നനക്കം തുടർച്ചയായി അനങ്ങാത്ത രീതിയിലുള്ള അനക്കം. നിങ്ങൾ വീട്ടിൽ നിസ്കരിക്കുകയാണ്, നിങ്ങളുടെ മുമ്പിലൊരു ഡോറുണ്ട്, ആ ഡോറ് തുറക്കണം. നിങ്ങളുടെ മുമ്പിലൂടെ ഒരാൾ വന്നാൽ നിങ്ങൾ നിസ്കരിക്കുന്നതിന് മുമ്പിൽ വന്ന കുറ്റം കിട്ടും. അപ്പം നിങ്ങൾക്ക് തുറക്കാൻ പറ്റുമോ? ഒരു രണ്ടടി മെല്ലെ ഓരോ അടി വെച്ച് ആ വാതിൽ നിങ്ങൾക്ക് തുറന്നു കൊടുക്കുന്നതിന് വിരോധമല്ല. എങ്ങനെ കിട്ടിയത്? ഫിഖ്ഹിന്റെ ഉലമ എവിടെ നിന്നത് പഠിച്ചു? എങ്ങനെയാണത്? സുനിൽ സുനന് നസായിയിൽ കാണാൻ കഴിയും. ഖിബലെന്ന് മുഖം തിരിക്കാൻ പാടില്ല, ഖിബിലേക്ക് തന്നെ മുഖം വരണം, തിരിയാൻ പാടില്ല. മെല്ലെ മൂന്നനക്കം തുടർച്ചയായിട്ട് അനങ്ങാനും പാടില്ല. മെല്ലെ ഓരോ സ്റ്റെപ്പ് വെച്ച് നിങ്ങൾക്ക് മുമ്പിലൊരു വാതിൽ തുറന്നു കൊടുക്കേണ്ട അവസ്ഥയുണ്ടെങ്കിൽ തുറന്നു കൊടുക്കാം. മുമ്പിൽ സൊഫിലൊരു വിടവുണ്ട്, ആ സൊഫിലേക്ക് കയറി നിൽക്കാം. അത് നിങ്ങൾക്ക് നിസ്കാരത്തിൽ അനുവദിക്കപ്പെട്ട നടത്തമാണ്. എങ്ങനെ? മുമ്പിലൊരു ഗ്യാപ്പ് വന്നു, ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യണം. കാരണം ജുമുഅ നടക്കുമ്പോൾ, ജമാഅത്ത് നടക്കുമ്പോൾ മഅ്മൂമിങ്ങൾക്കിടയിൽ വിടവ് വന്നാൽ അവിടെ പിശാച്ച് വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുദ്ദുൽ ഫുർജ, ആ ഒരു വിടവിനെ നികത്താൻ വേണ്ടി ബാക്കിലുള്ള ആള് മുമ്പോട്ട് നടന്ന് ആ സൊഫ് ഫില്ല് ചെയ്യണം എന്ന് പറഞ്ഞ പോലെ ഒരാവശ്യത്തിന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാം, തങ്ങൾ വീട്ടിൽ നിസ്കരിക്കുകയാണ്, സ്വല്ലല്ലാഹു ഇസ്തഫ്തഹ്തുൽ ബാബ് വറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി തതവ്വുഅൻ. നബി തങ്ങൾ സുന്നത്ത് നിസ്കരിക്കുകയാണ്.
അങ്ങനെ നബി തങ്ങളോട് ഞാൻ, നബിയെ ആ വാതിലും തുറന്നു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. വൽ ബാബു അലൽ ഖിബ്ല, വാതിലാണെങ്കിലോ നബി നിസ്കരിക്കുന്ന ഖിബ്ലയുടെ ഭാഗത്താണ്. ഫമശാ അൻ യമീനിഹി, നബി തങ്ങൾ വലത്തോട്ട് നീങ്ങിയിട്ട് നബി തങ്ങൾ മുമ്പോട്ട് നടന്നു. ഫഫതഹൽ ബാബ്, എനിക്ക് വേണ്ടി വാതിൽ തുറന്നു തന്നു. സുമ്മ റജഅ ഇലാ മുസല്ല, എന്ന് നബി തങ്ങൾ നിസ്കരിച്ചിരുന്ന ആദ്യത്തെ ആ സ്ഥലത്തേക്ക് നബി തങ്ങൾ ബാക്കിലേക്ക് വരികയും ചെയ്തു. സ്വല്ലല്ലാഹു. അതിനാണ് ഖഹ്ഖറ എന്ന് പറയാ. ഇങ്ങനെ ബാക്കോട്ട് നടക്കുന്നതിനാണ് ഖഹ്ഖറ എന്ന് പറഞ്ഞ നടത്തം. ഒരു എട്ടാ ഒമ്പതാമത്തെ എട്ടാമത്തെ നടത്തത്തെ പറ്റി നമ്മൾ പറഞ്ഞപ്പോൾ ബാക്കിലേക്ക് റിവേഴ്സ് പോകുന്നതിന് അറബിയിൽ ഖഹ്ഖറ എന്ന് പറയും. ആ ഒരു നടത്തം നബി തങ്ങൾ നടന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നിസ്കാരത്തിൽ അനുവദിക്കപ്പെട്ട വിഷയങ്ങളാണ്. എങ്ങനെ ഖിബ്ലയിൽ നിന്ന് മുഖം തിരിക്കാൻ പാടില്ല. അള്ളാഹുവേ, പടച്ചറബ്ബേ, ഹബീബായ നബി തങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എത്രയാണ് എത്രയെത്ര പാഠങ്ങളാണ് പഠിക്കാനുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തുകൾ പിൻപറ്റി ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നബി തങ്ങൾ നടന്നുകൊണ്ട് നിസ്കരിക്കാൻ പോയിരുന്ന പള്ളിയാ ഖുബാ പള്ളി. ഇപ്പം മസ്ജിദുൻ നബവിയിൽ നിന്ന് ഖുബായിലേക്ക് നടക്കാൻ ഒരു പാസേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇരുപത് മിനിറ്റ് നടന്നാൽ ഖുബയിലെത്തും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. കരീംക വാച്ചിലേക്ക് നോക്കുന്നുണ്ട്. ഞാൻ സമയം പറഞ്ഞ നേരായി, ഞാൻ പറഞ്ഞ സമയമായി. അൽഹംദുലില്ലാ, നിർത്തുകയാണ്. ഏതാനും ചില കാര്യങ്ങൾ കൂടെ പറയാനുണ്ടായിരുന്നു, സാരമില്ല. ജനാസ കൂടെ ജനാസയുടെ കാര്യം കൂടെ പറയാൻ. ഒരു മയ്യത്ത് മരിച്ചു കഴിഞ്ഞാൽ ആ മയ്യത്തിൻ്റെ കൂടെ നമ്മൾ പോകൽ വളരെ കൂലിയുള്ള കാര്യമാണ്. ആരും പോയില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാവും. മയ്യത്തിൻ്റെ കൂടെ പോയി നിസ്കരിച്ച് മറവ് ചെയ്ത് തൽഖീനും ആ മയ്യത്തിന് വേണ്ടി ചെയ്ത് ചെയ്തു കൊടുക്കേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് ആ മയ്യത്തിന് വേണ്ടി ദുആ ചെയ്തു കൊടുത്ത് അവിടുന്ന് തിരിച്ചു പോരാ. അങ്ങനെ വരികയാണെങ്കിൽ ഖൈറാത്താൻ, ജബലും ഉഹദ് പോലെയുള്ള വലിയ മലകളോളം, രണ്ട് മലയോളം വരുന്ന പ്രതിഫലം അള്ളാഹു അവർക്ക് നൽകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ പള്ളിക്കാട്ടിലേക്ക് പോകുമ്പോൾ ചെരുപ്പിട്ട്